കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ ഉണ്ടായ വിമാന അപകടത്തിൽ മരണപ്പെട്ട പത്തനംതിട്ട പുല്ലാട് സ്വദേശിനി രഞ്ജിതയുടെ വീട്ടിലേക്ക് സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക, ഉദ്യോഗസ്ഥ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരും സാധാരണക്കാരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് അനുശോചനം അറിയിക്കുവാനും കുടുംബത്തെ ആശ്വസിപ്പിക്കാനുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്നലെ രാത്രി തന്നെ പുല്ലാട്ടെ വീട്ടിലെത്തി രഞ്ജിതയുടെ മക്കളെയും അമ്മയെയും സന്ദർശിച്ചു. ഇന്ന് രാവിലെ മുതൽ ഏറെ സമയം സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആരോഗ്യ പ്രവർത്തക കൂടിയായിരുന്ന രഞ്ജിതയുടെ കുടുംബത്തോടൊപ്പം ചെലവഴിച്ച് മക്കളെയും അമ്മയെയും ബന്ധുക്കളെയും ആശ്വസിപ്പിച്ചു. ആന്റോ ആന്റണി MP, KU Jenish Kumar MLA, BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ എന്നിവരും വിവിധ മത, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും സാധാരണക്കാരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് രഞ്ജിതയുടെ പുല്ലാട്ടെ വീട്ടിലേക്ക് അനുശോചനം അറിയിക്കുന്നതിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. മൃതദേഹം വിട്ടുകിട്ടുന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും സംസ്ഥാന സർക്കാരിനായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതിനിധിയായി ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണനും ബന്ധുക്കളെ സന്ദർശിച്ച് ഉറപ്പു നൽകിയിട്ടുണ്ട്.
ഇത് ഐഡന്റിഫിക്കേഷനൊക്കെയുള്ള മാർഗങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ അതിനൊരു തീരുമാനമാവും. അപ്പോൾ അതിൽ കൂടുതലൊന്നും DNA വേണ്ടി വരുമല്ലോ.
ഈ കുടുംബത്തിനുണ്ടായിട്ടുള്ള നഷ്ടം, അതോടൊപ്പം തന്നെ ജീവിതത്തിന്റെ സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള രഞ്ജിതയുടെ യോഗം തീർച്ചയായും ഈ നാടിന്റെ ഭാഗമാണ്. രണ്ട് കുരുന്നു കുഞ്ഞുങ്ങൾ, അതോടൊപ്പം അമ്മ, സഹോദരങ്ങൾ, മറ്റ് അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും അനുശോചനം അറിയിക്കുകയും ചെയ്യുകയാണ്. ഇനിയുള്ള നടപടിക്രമങ്ങളിൽ കളക്ടർ അവിടെ നിയമിതനായിട്ടുള്ള വിനിമയം നടത്തിയിരുന്നു. അപ്പോൾ ഇന്ന് തന്നെ രഞ്ജിതയുടെ സഹോദരങ്ങൾ അഹമ്മദാബാദിലേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം അവർ പോകും. അപ്പോൾ DNA sample എടുക്കുന്നത് ആവശ്യമെങ്കിൽ അതിന് ക്രമീകരണങ്ങൾ അവിടെ ചെയ്യുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്.
വൈകുന്നേരത്തോടെ രഞ്ജിതയുടെ സഹോദരൻ രതീഷ് അഹമ്മദാബാദിലേക്ക് പുറപ്പെട്ടു.